നമസ്കാരം. സുപ്രീം കോടതിയിലെ കോർപ്പറേറ്റ് അഫയേഴ്സ് കൈകാര്യം ചെയ്യുന്ന പ്രമുഖ അഭിഭാഷകനാണ് അരവിന്ദ് പി ദത്താർ. അദ്ദേഹത്തെയായിരുന്നു പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ വളരെ നിസ്സാരമായ ഒരു കേസിനു വേണ്ടി കർണാടക ഹൈക്കോടതിയിൽ എത്തിച്ചത്. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന് വേണ്ടി ഫയൽ ചെയ്ത ഹർജി അത് വിജയിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്നറിഞ്ഞിട്ടും പ്രമുഖനായ ഒരു അഭിഭാഷകൻ വഴി ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഫീസ് കൊടുത്ത് ഇങ്ങനെയൊരു നീക്കം നടത്തിയതിൻ്റെ പിന്നിൽ എങ്ങനെയെങ്കിലും ഈ അന്വേഷണം തടയണം എന്ന ആഗ്രഹമായിരുന്നു തോമസ് ഐസക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തോമസ് ഐസക് ഇ ഡിയുടെ മുമ്പിൽ പോവില്ല എന്ന് വാശി പിടിക്കുന്നു. എന്തുകൊണ്ടാണ്? ഇ ഡി നോട്ടീസ് കൊടുക്കുന്നു, ചിലപ്പോൾ രാഷ്ട്രീയ കാരണത്താലാവാം, അല്ലെന്നൊന്നും പറയുന്നില്ല. അങ്ങനെ ഇ ഡിയുടെ നോട്ടീസ് കിട്ടുമ്പോൾ എന്തുകൊണ്ടാണ് പോകാൻ മടിക്കുന്നത്? തോമസ് ഐസക് കോടതിയിൽ ചെന്ന് പറയുന്നു പറ്റില്ല, ഞാൻ പോവില്ല എന്ന് പറയുന്നു. കോടതി തൽക്കാലം ഒരു ഡെപ്യൂട്ടി രജിസ്ട്രാറെ വിടുന്നു. അതിനുശേഷം തോമസ് ഐസക്കും സിഇഒ കെ എം എബ്രാഹവും ഒക്കെ പോകണമെങ്കിൽ പോവണമെന്ന് കോടതി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൽക്കാലം കോടതി പറഞ്ഞു നിങ്ങളൊരു ഡെപ്യൂട്ടി ഡയറക്ടറോട് സംസാരിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് ഒതുങ്ങി നിൽക്കുന്നു. എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത്? അങ്ങനെയാണ് വീണ വിജയൻ അവസാന ശ്രമം നടത്തിയത്. അത് പക്ഷേ വീണയ്ക്ക് വിനയായി മാറി. വീണയുടെ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത് അന്വേഷണമേ വേണ്ട, കാരണം ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷണം നടക്കുമ്പോൾ എന്തിനാണ് ഈ അന്വേഷണം എന്നാണ്. പക്ഷെ കോടതി പറഞ്ഞു കോർപ്പറേറ്റ് രംഗത്തെ സുതാര്യത ഉറപ്പാക്കണം, കോർപ്പറേറ്റുകൾ നമ്മുടെ രാജ്യത്തെ വിഴുങ്ങുന്നു എന്ന ആരോപണം നിലവിലുണ്ട്. പല കോർപ്പറേറ്റുകളും അവിഹിതമായി ധനം സമ്പാദിച്ച് നാടുവിടുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഒരു കോർപ്പറേറ്റ് രംഗത്തെ അഴിമതിക്കെതിരെ നിലപാടെടുക്കുമ്പോൾ ആ അന്വേഷണം വേണ്ട എന്നെങ്ങനെ പറയും? അന്വേഷണത്തിൽ നീതി കിട്ടിയില്ലെങ്കിൽ ഇടപെടുന്നത് പോലെ അല്ലല്ലോ അന്വേഷണം വേണ്ടെന്ന് വയ്ക്കുന്നത് എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ വീണ വിജയന് ഇനി അന്വേഷണത്തിനിടയിൽ പോലും കോടതിയിൽ പോയി ഇടപെടൽ നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. കർണാടക ഹൈക്കോടതിയിലാണ് സമീപിച്ചത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പോകണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോകണം. അതിനൊന്നും വീണ വിജയൻ നിന്നുകൊടുത്തില്ല. വീണ വിജയൻ പറഞ്ഞു, ഞാനിതാ വരുന്നു, ഞാൻ തയ്യാറാണ്. അതായത് തോമസ് ഐസക് പറഞ്ഞതുപോലെ മുട്ടാന്യായം പറഞ്ഞ് നിലനിൽക്കുകയല്ല. ഈ വിധി പറഞ്ഞതോടെ, അന്വേഷണം തുടരട്ടെ എന്ന് പറഞ്ഞതോടെ ഇനി കൂടുതൽ പണി ചോദിച്ചു വാങ്ങേണ്ട എന്ന് തീരുമാനിച്ച് വീണ വിജയൻ ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഹാജരായി എന്നാണ് ഇന്നത്തെ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ മുതൽ മനോരമ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മറ്റൊരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിന്റെ കാരണം ഞാൻ അന്വേഷിച്ചു. Veena Vijayan serious fraud investigation ഓഫീസിൽ പോയതിന്റെ തെളിവോ ദൃശ്യങ്ങളോ ആർക്കും കിട്ടിയിട്ടില്ല. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്നത് വളരെ കുറച്ച് ജീവനക്കാരുള്ള, വളരെ കുറച്ച് ഓഫീസുള്ള ഒരു സ്ഥാപനമാണ്. വളരെ അപൂർവമായി മാത്രമേ ഈ സ്ഥാപനം കേസെടുക്കാറുള്ളൂ. വഴിയെ വരുന്ന എല്ലാ കേസും എടുക്കണം. വളരെ സീരിയസ് ആയിട്ടുള്ള ഫ്രോഡായിരിക്കണം, അല്ലാത്തതൊന്നും ഏറ്റെടുക്കില്ല. വലിയ തോതിൽ മൾട്ടി സ്റ്റേറ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടാവണം. അപ്പൊ ചോദിക്കും, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സീരിയസ് ഫ്രോഡാണോ എന്ന്. അല്ല, നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ് നികുതി വെട്ടിക്കുന്നതിന് വേണ്ടി സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കിയത്. വലിയ കോർപ്പറേറ്റ് അഴിമതിയാണ്. ഒരു കമ്പനി ആ കമ്പനിയുടെ ലാഭം കുറച്ച് കാണിക്കുന്നതിന് വേണ്ടി കൃത്രിമമായി ചെലവുകൾ ഉണ്ടാക്കിയാൽ അത് നൂറ്റി മുപ്പത്തഞ്ച് കോടിയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയാൽ അത് ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. ആ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കൈപ്പറ്റിയത് ആരൊക്കെയാണ് എന്ന ചോദ്യം ബാക്കിയാണ്. വീണ വിജയന്റെ കേരളത്തിലായിരുന്നെങ്കിൽ കേരളത്തിൽ ഒതുങ്ങി നിന്നേനെ, വിജിലൻസിന് അന്വേഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ വീണ വിജയൻ എക്സാലോജിക്ക് കർണാടകയിലെ കമ്പനിയാണ്. അത് എളുപ്പത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ രണ്ട് സ്റ്റേറ്റുകളായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇത് അന്വേഷിക്കുന്നത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയല്ല, നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ അഴിമതിയും തട്ടിപ്പുമാണ് ഈ S F I O അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മുമ്പോട്ട് പോകാൻ എളുപ്പമല്ല എന്ന് ബോധ്യമായതോടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീണ വിജയന്റെ ഓഫീസിലുള്ള പരിശോധനയാണ്. വീണ വിജയൻ ഓഫീസില്ല, ഒന്നിതൊരു കടലാസ് കമ്പനിയാണ് എന്ന് വ്യക്തമാവുന്നു. pinarayi vijayan മുഖ്യമന്ത്രിയാകുന്നതിന് മുന്നോടിയായി രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ് ഈ കമ്പനി. മുഖ്യമന്ത്രി ആകുമെന്ന് pinarayi vijayan നന്നായി അറിയാമായിരുന്നു. നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം, pinarayi vijayan വളരെ കൃത്യമായ ഒരു പദ്ധതിയോടുകൂടി മുഖ്യമന്ത്രിയായ ആൾ. ഇങ്ങനെ മുഖ്യമന്ത്രിയായ ഒരാളില്ല. കണ്ണൂരിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് പാർട്ടി പ്രവർത്തനം മാത്രം തൊഴിലായി സ്വീകരിച്ച് പാർട്ടിയെ പതിയെ പതിയെ ഹൈജാക്ക് ചെയ്ത് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി, അതിനുശേഷം അതിബുദ്ധിപരമായി, ഓർക്കണം, വി എസ് അച്യുതാനന്ദൻ പാർട്ടിയിലെ ഹീറോ ആയിരുന്ന സമയത്ത് വി എസിനൊപ്പം കാറിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി എ കെ ജി സെന്ററിൽ മണിക്കൂറുകളോളം കാത്തിരുന്ന ഒരു ചരിത്രം പിണറായി വിജയനുണ്ട്. അങ്ങനെ വി എസിന്റെ ആളായി പാർട്ടിയിൽ വന്ന് വി എസിനെ വെട്ടി പാർട്ടി പിടിച്ച് ആ പാർട്ടിയെ കൈപ്പിടിയിലാക്കി മുഖ്യമന്ത്രിയായത്. അത് പിണറായിക്ക് പണ്ടേ അറിയാമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ താനായിരിക്കും കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന്. അതിനുള്ള എല്ലാ നീക്കങ്ങളും പിണറായി ചെയ്തു. അതിനാണ് താൻ പറയുന്നത് പോലെ ചെയ്യാൻ അറിയാവുന്ന ഒരു പാർട്ടി സെക്രട്ടറിയെ കോടിയേരി ബാലകൃഷ്ണന്റെ പേരിൽ pinarayi vijayan സൃഷ്ടിച്ചെടുത്തത്. അങ്ങനെ pinarayi vijayan മുഖ്യമന്ത്രി ആകുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി ആയി കഴിയുമ്പോൾ നടത്തേണ്ട കൊള്ളയുടെ ഭാഗമായാണ് മകളെ കൊണ്ട് കർണാടകയിൽ പോയി കമ്പനി രജിസ്റ്റർ ചെയ്യിപ്പിച്ചതും ആ കമ്പനി കടലാസ് കമ്പനിയായി പണം കൈപ്പറ്റിയതും. അവിടെയാണ് പ്രശ്നം. അതായത് ഷെൽ കമ്പനികൾ എന്ന് പറയും. നിയമപരമായ ഒരു കമ്പനിയാണ്. ആ കമ്പനി എന്ത് സേവനം കൊടുക്കുന്നു എന്ന് ആർക്കും അറിയില്ല. പിണറായി വിജയന്റെ മകളുടെ എക്സാലോജിക് എന്ന കമ്പനിയുടെ സേവനം കൈപ്പറ്റിയ എത്ര പേരുണ്ട്? ഈ ചോദ്യം എന്ത് സേവനം സി എം ആർ എല്ലിന് കൊടുത്തു എന്നതല്ല, എന്ത് സേവനം ആർക്ക് കൊടുത്തു എന്നതാണ് പ്രസക്തമായ ചോദ്യം. നമുക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ ആ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ആണെന്ന് പറഞ്ഞു, ഈ സോഫ്റ്റ്വെയർ ആർക്കൊക്കെ കൊടുത്തു, ആരൊക്കെ ഇതിൽ നിന്നും ബെനിഫിറ്റ് കിട്ടിയെന്ന ചോദ്യം പ്രസക്തമാണ്. എക്സാലോജിക്കുമായി കരാർ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അവർക്ക് വേറെ സംവിധാനങ്ങൾ, അവരുടെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതും റൺ ചെയ്യുന്നതും ഒക്കെ വേറെ സംവിധാനങ്ങളാണ്. അപ്പോൾ ഇത് മാസപ്പടിയാണ്. ഇങ്ങനെ നിയമപരമായി കൈക്കൂലി വാങ്ങുക, ജി എസ് ടി അടയ്ക്കുക, നികുതി അടയ്ക്കുക, ഇതായിരുന്നു ഇവരുടെ രീതി. ഇതാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. ആ അന്വേഷണം തടയാനാണ് ശ്രമം നടത്തിയിരിക്കുന്നത്. അതിനാണ് ഹൈക്കോടതി ഇപ്പോൾ നോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ വിജയൻ എക്സാലോജിക്കിന്റെ ഓഫീസിൽ വന്ന് പരിശോധിച്ചാൽ അത് കുഴപ്പമാകുന്നത് കൊണ്ട് ഇതാ ഞാൻ എത്തുന്നു എന്ന് പറഞ്ഞ് എസ് എഫ് ഐ ഓഫീസിൽ എത്തിയിരിക്കുന്നതായി റിപ്പോർട്ട് വരുന്നു. ഇന്നലെ എസ് എഫ് ഐ ഓഫീസിൽ ഹാജരായി എന്നാണ് മനോരമയുടെ റിപ്പോർട്ട്. ഒരു തെളിവും ആർക്കുമില്ല. മനോരമ പറയുന്നത് തമിഴ്നാട് രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ്. മലയാള മനോരമ പോലൊരു പത്രം ഒരിക്കലും ഇത്തരം പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രത്യേകിച്ച് അവരുടെ പ്രിന്റഡ് പത്രത്തിൽ വരില്ല. പല വാർത്തകളും അവരുടെ താല്പര്യത്തിനനുസരിച്ച് വരാറുണ്ട്.
ആ ചില തെറ്റുകൾ വരാറുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, മണ്ടത്തരങ്ങൾ വരാറുണ്ട്, ടാർഗറ്റ് ചെയ്ത് വരാറുണ്ട്. പക്ഷേ ഇത്തരം പ്രധാനപ്പെട്ട ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ മനോരമ ഒരിക്കലും ഇല്ല കഥ പറയില്ല. കഥകൾ മെനഞ്ഞ് ഇത്തരം വാർത്തകൾ കൊടുക്കുന്ന രീതി മനോരമയ്ക്കില്ല. മനോരമ ഇതിനെ ഓൺലൈനിൽ കൊടുത്തു, മറ്റു പത്രങ്ങൾ ആരും ഏറ്റെടുത്തില്ല, കാരണം ആർക്കും തെളിവില്ല. ഇന്ന് മനോരമയുടെ പ്രിന്റഡ് പത്രത്തിന്റെ ഒന്നാം പേജിൽ ആ വാർത്ത വിശദമായി കൊടുത്തിട്ടുണ്ട്. മനോരമ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട്, ഇന്നത് പ്രിന്റഡ് പത്രത്തിൽ വന്നതുകൊണ്ട് അത് ശരിയാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ എസ് എഫ് ഐയുടെ ഓഫീസിലേക്ക് വീണ വിജയൻ ചെന്നിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം S F I O മറ്റൊരു ഏജൻസി പോലല്ല. ഏറ്റവും നല്ല മികച്ച ഉദ്യോഗസ്ഥരെ കോർപ്പറേറ്റ് മന്ത്രാലയം തെരഞ്ഞെടുത്ത്, ആർ ഒ സിയിൽ നിന്നാണ് കൂടുതലും എത്തുന്നത്, തെരഞ്ഞെടുത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് S F I O. ആ എസ് എഫ് ഐയിലെ ഏറ്റവും പ്രഗത്ഭനായ പുള്ളിപ്പുലി എന്നറിയപ്പെടുന്ന അരുൺ പ്രസാദ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് ചുമതലക്കാരൻ. അവിടെ എത്തിയിരിക്കുന്നു, ദീർഘനേരം ചോദ്യം ചെയ്തിരിക്കുന്നു, വിശദാംശങ്ങൾ കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെ വിശദാംശങ്ങൾ കൊടുത്തു, എന്തെല്ലാം ലൂപ്പ് ഹോൾസ് ബാക്കിയുണ്ട്, എന്തൊക്കെയാണ് ഇനി ബാക്കിയാവുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വീണ വിജയന് നിയമത്തിന്റെ മുൻപിൽ മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. ഇതുവരെ പിണറായിയുടെ കുടുംബത്തിലേക്ക് ഒരു ചോദ്യവും എത്തിയിരുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനേകം അഴിമതി ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്തടക്കം, കറൻസി കടത്തടക്കം അനേകം അഴിമതി ആരോപണങ്ങൾ ഉണ്ടായെങ്കിലും ഇതുവരെ പിണറായിയോ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ചോദ്യം ചെയ്തിരുന്നില്ല. ഇപ്പൊ വീണ വിജയന്റെ കേസ് കർണാടക ഹൈക്കോടതി വന്നപ്പോൾ നമ്മൾ ധാരാളം രേഖകൾ കണ്ടു. വീണ വിജയനോട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുക്കുന്നുണ്ട്, വിശദാംശങ്ങൾ ചോദിക്കുന്നു. ഇതിനൊന്നും വഴങ്ങാതെ ഒരു സമാന്തര അധികാര സംവിധാനമായി പോവുകയായിരുന്നു. അതിനിപ്പോൾ ഒടുവിൽ തടസ്സം വന്നിരിക്കുന്നു. ഇത് അതിനിർണായകമായ ഒരു വഴിത്തിരിവാണ്. വീണ വിജയനെ എസ് എഫ് ഐയുടെ ഓഫീസിൽ ചെന്ന് വിശദീകരണം കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയാൻ ബാധ്യസ്ഥയായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ അന്വേഷണത്തിന്റെ ഭാഗമായി അടുത്ത സ്റ്റെപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും അന്വേഷണത്തോട് സഹകരിക്കണം, റെയ്ഡ് വേണ്ട, അറസ്റ്റ് വേണ്ട, ഞാനിതാ വരുന്നു എന്ന തരത്തിൽ അന്വേഷണത്തോട് സഹകരിച്ചു തുടങ്ങിയിരിക്കുന്നു. കർണാടക ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. അതുകൊണ്ട് ആവശ്യമെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ആവശ്യമെങ്കിൽ അറസ്റ്റും ചെയ്യാം. അതീവ ഗൗരവമേറിയ ഒരു വഴിത്തിരിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് നിർഭാഗ്യവശാൽ ഇതിന്റെ വിശദാംശങ്ങളൊക്കെ അത്ര എളുപ്പത്തിൽ കിട്ടുകയില്ല. കാരണം S F I O ഒരു വിവരവും പുറത്തുവിടാറില്ല. അവരവരുടെ അന്വേഷണം അവരുടെ പണിയുമാണ് ചെയ്യുന്നത്. അല്ലാതെ മാധ്യമങ്ങൾ എന്തെഴുതുന്നു എന്നത് അവരുടെ വിഷയമല്ല. അങ്ങ് മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ പിണറായി അവസാന ശ്രമം നടത്തുന്നുണ്ട്. നമുക്കറിയാം, പിണറായി ഡിപ്ലോമസിയുടെ കാര്യത്തിൽ മിടുക്കനാണ്. പിണറായിയുടെ ഈ വളർച്ചയുടെ പിന്നിൽ എതിരാളികളുമായുള്ള പിണറായിയുടെ വലിയൊരു ബന്ധമുണ്ട്. ചായ കൊടുക്കുക, പായസം കൊടുക്കുക, ഇതൊക്കെ പിണറായിയുടെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ എല്ലാ പാർട്ടികളിലും, പ്രത്യേകിച്ച് ബി ജെ പിയിലും ആർ എസ് എസിലും പിണറായിക്ക് അടുത്ത ബന്ധമുണ്ട്. എനിക്ക് അറിയാവുന്നൊരു കാര്യം, പിണറായിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പലപ്പോഴും പിണറായി പ്രതിസന്ധിയിൽ വരുമ്പോൾ അവരെ സഹായിച്ചിരുന്ന പലരും ബി ജെ പിക്കാരാണ്. പി പി മുകുന്ദൻ പിണറായിയുടെ മധ്യസ്ഥനെ പോലെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
മൂന്നേട്ടൻ എല്ലാവരും വിളിക്കുന്ന ആൾ അത്രമാത്രം പിണറായി അമ്മയുടെ അടുപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്ന ഗവർണറുമായി വളരെ വ്യക്തിബന്ധമായിരുന്നു. ഇപ്പോഴാണ് അത് വഷളായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പിണറായിക്ക് അടുത്ത ബന്ധമുണ്ട്. അതിന്റെ ഭാഗമായി ഒരു അറിയപ്പെടുന്ന ആത്മീയ നേതാവ്, ബി ജെ പിയോടും കേന്ദ്രഭരണത്തോടുമൊക്കെ വളരെ അടുപ്പമുള്ള ഒരു ആത്മീയ നേതാവിനെ പിണറായി പോയി സന്ദർശിച്ചു എന്ന് വാർത്ത പുറത്തു വരുന്നുണ്ട്. പിണറായി രഹസ്യമായി അദ്ദേഹത്തെ കണ്ടെന്നും അദ്ദേഹവുമായി സംസാരിച്ചു എന്നുള്ള വാർത്തകൾ അവിടെയും ഇവിടെയൊക്കെ പുറത്തു വരുന്നുണ്ട്. സ്ഥിരീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇതിനു മുമ്പും പിണറായിക്ക് വേണ്ടി ചില മധ്യസ്ഥ ശ്രമങ്ങൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അത്തരം ഇടപെടലുകൾ ഉണ്ടാവാം. നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ മാർത്തോമാ സഭയുടെ വലിയ മെത്രാപ്പൊലീത്ത മാർ തിയോഡേഷ്യസിന്റെ എഴുപത്തഞ്ചാം ജന്മദിനാഘോഷമായിരുന്നു. മാർത്തോമാ സഭ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ ധാരകളിലൊന്നാണ്, ക്രൈസ്തവ സഭകളിലൊന്നാണ്. ആ ജന്മദിനാഘോഷത്തിലെ മുഖ്യ അതിഥികൾ പി എസ് ശ്രീധരൻ പിള്ളയും പിണറായി വിജയനുമായിരുന്നു. ഈ ആരോഗ്യമില്ലാത്ത പിണറായി വിജയൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി തിരുവല്ലയിൽ പോവുക. എത്രയോ ദുരന്തങ്ങൾ ഈ നാട്ടിലുണ്ടാവുന്നു, എത്രയോ ആന ചവിട്ടിക്കൊല്ലുന്നു, ഇവിടെ ഒന്നും പിണറായി വിജയൻ പോയിട്ടില്ല. പക്ഷേ പിണറായി വിജയൻ ഈ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ തിരുവല്ലയിൽ പോകുന്നു. തിരുവല്ലയിലെ സഭയുടെ ഗ്രൗണ്ട് നവകേരള സദസ്സിന് വിട്ടുകൊടുത്തതിന്റെ പേരിൽ വിവാദം അവിടെ ഉണ്ടായിരുന്നു. അതിന് കൂടിയാണ് പിണറായി വിജയനെ മുഖ്യ അതിഥിയായി ക്ഷണിക്കുകയാണ് മാർത്തോമാ സഭ. രണ്ടാമത്തെ അതിഥി പി എസ് ശ്രീധരൻ പിള്ളയാണ്. സഭയ്ക്ക് തീർച്ചയായും രണ്ട് സർക്കാരിനോട് ബന്ധമുണ്ടാക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ പിണറായി ഇത് സ്വീകരിച്ചതിനും ഓടിപ്പോയതിന് പ്രധാന കാരണങ്ങളൊന്ന് ശ്രീധരൻ പിള്ള അവിടെ എത്തുന്നതാണ്. ഈ ശ്രീധരൻ പിള്ള നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹം കടുത്ത ഭാഷയിലൊന്നും എതിരാളികളെ വിമർശിക്കാറില്ല. അദ്ദേഹത്തിന് നല്ല ബന്ധമാണ് കേന്ദ്ര നേതൃത്വത്തോടുള്ളത്. ഒരാൾ സഹായം ആവശ്യപ്പെട്ട് ചെന്നാൽ നോ പറയാത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീധരൻ പിള്ള. ശ്രീധരൻ പിള്ളയെ കാണാൻ ഒരു അവസരമായി മാറ്റി എന്ന് വേണം കരുതാൻ. അതായത് ഈ ബി ജെ പി കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ള വ്യക്തികളുമായി കൂടിക്കാഴ്ചകൾ നടത്താൻ പിണറായി വിജയൻ ഇപ്പോൾ പ്രത്യേക താല്പര്യം കാട്ടുകയാണ്. ഇത്തരത്തിൽ ഒത്തുതീർപ്പുകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം വഴിത്തിരിവാണ്. പിണറായിയുടെ മകളുടെ അഴിമതിയുടെ കഥകൾ മുഴുവൻ പുറത്തു വരും. നമ്മൾ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. എസ് എഫ് ഐ അന്വേഷിക്കുന്ന നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ അഴിമതിയാണ്. അതിൽ ആരൊക്കെ പെട്ടിട്ടുണ്ട് എന്നത് വലിയ ഗൗരവമേറിയ വിഷയമാണ്. എല്ലാ പാർട്ടിക്കാരും ഉണ്ടാവാം. വാസ്തവത്തിൽ അത് തന്നെയാവാം ഒരുപക്ഷെ സി പി എമ്മിന്റെ തുറുപ്പ് ചീട്ട്. ബി ജെ പിക്കാർ പണം മേടിച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയില്ല. കാരണം കരിമണൽ കർത്ത സകലർക്കും കാശ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നൂറ്റി മുപ്പത്തഞ്ച് കോടിയെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്ന ഒരു വശത്ത്, ആ അതിന്റെ ഭാഗമായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് പിണറായിയുടെ മകൾ കൈപ്പറ്റിയത്. പക്ഷെ പിണറായിയുടെ മകൾ ഇതുപോലെ എത്ര പേരിൽ നിന്നും എത്ര കോടി കൈപ്പറ്റി എന്ന വിശദാംശങ്ങളൊക്കെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടിക്ക് അപ്പുറത്തേക്ക് കൈപ്പറ്റിയിരിക്കുന്ന പണത്തിന്റെ കണക്കുകളൊക്കെ പുറത്തു വരുന്ന സാഹചര്യവും രൂപപ്പെട്ടിരിക്കും. നമുക്ക് കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന്.